സംസ്ഥാന കൗൺസിൽ അംഗമായ ES ബിജിമോൾക്ക് CPI വിലക്കേർപ്പെടുത്തി. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള പാർട്ടി സമ്മേളനങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ് വിലക്കിൽ പറയുന്നത്. സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനെതിരായ സംഭാഷണം ചോർന്നതിൽ നേതാക്കളോട് വിശദീകരണം ചോദിക്കാനും CPI തീരുമാനിച്ചു.
ഏലപ്പാറ മണ്ഡലം സമ്മേളനത്തിലെ സെക്രട്ടറി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ പേരിലാണ് ES ബിജിമോൾക്ക് CPI വിലക്കേർപ്പെടുത്തിയത്. മണ്ഡലം സെക്രട്ടറി സ്ഥാനത്തേക്ക് N ജയന്റെ പേരാണ് ജില്ലാ എക്സിക്യൂട്ടീവ് നിർദ്ദേശിച്ചത്. എന്നാൽ ബിജിമോളുടെ ഭർത്താവ് PK റജിയുടെ പേരും ഉയർന്നു വന്നു. ഇതേ തുടർന്നുണ്ടായ തർക്കം തീർക്കാൻ സമ്മേളന മാർഗരേഖ പ്രകാരം ബിജിമോൾ ഇടപെട്ടില്ലെന്നാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിന്റെ വിലയിരുത്തൽ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള പാർട്ടി സമ്മേളനങ്ങളിൽ നിന്ന് ബിജിമോളെ സംസ്ഥാന എക്സിക്യൂട്ടീവ് വിലക്കിയത്. വിലക്ക് വന്നതോടെ 2 ദിവസം മുമ്പ് നടന്ന റാന്നി മണ്ഡലം സമ്മേളനത്തിൽ ഉദ്ഘാടകയായിരുന്ന ES ബിജിമോൾക്ക് പങ്കെടുക്കാനായില്ല. വിലക്കുള്ളതുകൊണ്ട് വരില്ലെന്ന് ബിജിമോൾ തന്നെ സംഘാടകരെ അറിയിക്കുകയും ചെയ്തു. പാർട്ടി സെക്രട്ടറിക്കെതിരെ ഉന്നത നേതാക്കൾ തമ്മിൽ നടത്തിയ സംഭാഷണം ചോർന്നതാണ് CPIയിലെ പുതിയ വിവാദം. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കമലാ സദാനന്ദനും എറണാകുളം ജില്ലാ സെക്രട്ടറി KM ദിനകരനും തമ്മിലുള്ള സംഭാഷണമാണ് ചോർന്നത്.
ഇയാളോട് ചോദിച്ചിട്ടുണ്ടോ നമുക്ക് നടപടിയെടുക്കണമെങ്കിൽ പാർട്ടിക്ക്?
വേണ്ട വേണ്ട, ഏയ്
സ്റ്റേറ്റ് കൗൺസിലൊന്നും അല്ല നടപടിയെടുക്കണമെങ്കിൽ ചോദിക്കാൻ.
അല്ലല്ല, ആരോട് ചോദിക്കാൻ?
സെക്രട്ടറിയോട്. ഈ ബീനോട് അടുത്ത് പോയിട്ട് ബീനെയും കൂട്ടി പോണ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
ആ പോട്ടെ, ബീന ചെല്ലട്ടെ.
തന്നെ ആളുകൾക്ക് അതിൻ്റെ അകത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടക്കുറവായി എക്സിക്യൂട്ടീവിലൊക്കെ.
ഇഷ്ടക്കുറവായി. എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉൾപ്പെടെ.
സംഭാഷണം പൂർണ്ണമായി പുറത്തു വന്നെങ്കിലും താനറിയുന്ന നേതാക്കൾ ഇങ്ങനെയൊന്നും പറയില്ലെന്നാണ് സംസ്ഥാന സെക്രട്ടറി ആശ്വാസം കൊള്ളുന്നത്.
ഞാനറിയുന്ന കമല സദാനന്ദനും എനിക്കറിയാവുന്ന ദിനകരനും അങ്ങനെ പറയാൻ വഴിയില്ല. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കാം, അപ്പോൾ നോക്കാം.
ഇതിന്റെ മുകളിൽ അന്വേഷണം എന്തെങ്കിലും നടത്താൻ ഉദ്ദേശിച്ചു?
അതൊക്കെ നിങ്ങൾ ഈ ഇലക്ഷൻ്റെ ഒരു വലിയ കാര്യം നടക്കുന്നു, വളരെ കൊച്ചു കാര്യം നിങ്ങൾ പെരുപ്പിക്കല്ലേ കാര്യം. ഇത് സില്ലി തിങ്.
പുറത്ത് ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിലും സംഭാഷണത്തിൽ ഉൾപ്പെട്ട രണ്ട് നേതാക്കളോടും വിശദീകരണം തേടാനാണ് CPI നേതൃത്വത്തിന്റെ തീരുമാനം. 22-ന് ചേർന്ന സംസ്ഥാന എക്സിക്യൂട്ടീവിന് മുമ്പ് വിശദീകരണം വാങ്ങും. മറുപടി ചർച്ച ചെയ്ത് നടപടി തീരുമാനിക്കാനാണ് നേതൃതലത്തിലെ ധാരണ. R Sreejith, 24, Thiruvananthapuram.